കൊള്ളി ഇഷ്ട്യൂവിലേക്ക് ആവശ്യമായ ചേരുവകൾ ഞാനിവിടെ എടുത്തേക്കുന്നത് 1/2 കിലോ കൊള്ളിയാണ്, വലിയൊരു സവാള, 3 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും 2 അല്ലി വെളുത്തുള്ളിയും പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. കടുക് താളിക്കാനായിട്ട് കുറച്ച് കടുകും ഒരു വറ്റൽമുളകും 2 തണ്ട് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയ കുക്കറിലേക്ക് കൊള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശേഷം സവാളയും ചേർത്ത് കൊടുക്കാം. നമ്മൾ എരിവിനായിട്ട് ഇവിടെ പച്ചമുളക് മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആവശ്യാനുസരണം നമുക്ക് പച്ചമുളക് ചേർക്കാവുന്നതാണ്. ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർക്കാം. കൊള്ളിയുടെ വേവിനനുസരിച്ച് വേണം നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു വിസിലാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ കൊള്ളി വെന്തിട്ടുണ്ട്. ശേഷം കടുക് പൊട്ടിക്കാനായി വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകും വറ്റൽമുളകും വേപ്പിലയും ചേർത്ത് നല്ലപോലെ പൊട്ടിയതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയിലേക്ക് ചേർക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയിലേക്ക് ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. ശേഷം പച്ച സവോള ചെറുതാക്കി അരിഞ്ഞതും മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് സെർവ് ചെയ്യാവുന്നതാണ്.